മരുന്നുകൾ, ഇംഗ്ലീഷ് മെഡിസിൻസ് കഴിക്കാതെ ആളുകൾ കൂടുതൽ വേറെ മെഡിസിൻസിലേക്ക്, ഇപ്പോൾ ലൈക്ക് ആയുർവേദം അല്ലെങ്കിൽ ഹോമിയോ എന്നൊക്കെ പറഞ്ഞു പോകുന്നത് അതിന് സൈഡ് എഫക്റ്റ് ഇല്ല. ഇംഗ്ലീഷ് മെഡിസിൻ ആണെങ്കിൽ നിങ്ങൾ എടുക്കുന്നത് എത്രത്തോളം ഗുണത്തിനാണ്, ഒരു 80% ഗുണമുണ്ടെങ്കിൽ അതിൽ 20% ദോഷമുണ്ട്. അല്ല, അതുകൊണ്ടാണല്ലോ ഇപ്പോൾ പണ്ടുള്ള ആൾക്കാർ ഇത്ര ഇംഗ്ലീഷ് മെഡിസിൻ ഒന്നും കഴിച്ചിട്ടില്ല, അതുകൊണ്ട് അവരൊക്കെ എന്ത് ആരോഗ്യം ഉണ്ടായിരുന്നു, 90-100 വയസ്സ് വരെ. ഇപ്പോൾ കണ്ടോ 40 വയസ്സിലും 50 വയസ്സിലും. ഇതാണ് നമ്മൾ പറയുന്നത്. അതിന് റീസൺ ആയിട്ട് പറയുന്നത് അലോപ്പതി മെഡിസിൻ ആണ്.
ആദ്യം തന്നെ ഞാൻ പറയാം, 1947 എന്ന് വെച്ചു നമ്മൾ ഇന്ത്യ ഉണ്ടാവുന്ന, ഇന്ത്യ നമ്മുടെ മോഡേൺ സ്വാതന്ത്ര്യം കിട്ടുന്ന സമയം, അന്ന് നമ്മുടെ ഒരു ആവറേജ് ലൈഫ് എക്സ്പെക്റ്റൻസി, അതായത് നമ്മളിപ്പം എല്ലാ കാലത്തും ആവറേജ് അല്ല, ആവറേജ് നോക്കിയാൽ മതി, അല്ലെ എക്സെപ്ഷൻസ് എല്ലാത്തിലും ഉണ്ട്.
ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടുന്ന സമയം. ആ, മനസ്സിലായി.
പിന്നെ അപ്പോൾ ആവറേജ് ലൈഫ് എക്സ്പെക്റ്റൻസി, അതായത് ഇപ്പം ഞാനിപ്പോൾ ഉണ്ടായി, അപ്പോൾ ഞാൻ ഉണ്ടാകുകയാണെങ്കിൽ ഞാൻ എത്ര നാൾ ജീവിക്കും എന്നുള്ളതാണ് ഏകദേശം ഒരു സങ്കല്പം അന്നത്തെ.
ആ, അന്നത്തെയോ? അന്ന് ഞാനില്ല സർ, എനിക്കറിയില്ല സർ.
അതല്ല, അന്നത്തെ നമ്മുടെ ഒരു 1940 38.
70, 80, 38 വയസ്സോ? പിന്നെ
അതെ, അതാണ് നമ്മുടെ ആവറേജ് ലൈഫ് എക്സ്പെക്റ്റൻസി. നമ്മൾ ആവറേജ് നമ്മൾ ഒരാൾ ഒരു
അന്ന് ഓ ആ മനസ്സിലായി. ആ
എന്നാൽ ഇപ്പം 2025 25-ൽ നമ്മുടെ average life expectancy all India base നോക്കുകയാണെങ്കിൽ 74 75 ഉണ്ട്.
ആ
നമ്മുടെ
അയ്യോ, അപ്പൊ ആക്ച്വലി കൂടാണോ ചെയ്തേ?
കേരളത്തിലാണെങ്കിൽ നമ്മൾ 80 82 ആണ്. 80 പിന്നെ മെയിൽസിനും 82 ഫീമെയിൽസിനും.
ആ,
ഇത് 37 38 ആയിരുന്നു നമ്മുടെ 1947. അതാണ് നമ്മുടെ ഈ പറഞ്ഞ ഇതൊക്കെ ഓരോ എന്താ പറയുക സോഷ്യൽ മീഡിയയിൽ വന്നിരുന്ന് ഓരോ തള്ളലുകൾ എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അപ്പം നമ്മുടെ ലൈഫ് എക്സ്പെക്റ്റൻസി കൂടി ഇതിൻ്റെ പ്രധാന കാരണം ഈ മോഡേൺ മെഡിസിനാണ്. അതാണ് എൻ്റെ ബേസിക് ഫാക്ട്. ഇനി അതെ, ഇനി രണ്ടാമത്തെ കാര്യം കെമിക്കലിൻ്റെ കാര്യം പറഞ്ഞു, മരുന്നിൻ്റെ side effect.
അതാ സ്റ്റേറ്റ്മെന്റ് മൊത്തം പൊളിച്ചു കളഞ്ഞല്ലോ സർ.
കെമിക്കൽ എന്ന് പറഞ്ഞാൽ എന്താണെന്നുണ്ട്, നമ്മളിപ്പം ഓക്കെ നോൺ മോഡേൺ മെഡിസിൻ അല്ലാത്ത മരുന്നുകൾ, ഞാൻ വേറൊരു ശാസ്ത്രശാഖ കുറ്റം പറയാനിരിക്കുന്നതല്ല, ഞാൻ പറയാം.
മനസ്സിലായി.
ഇപ്പം നമ്മളിപ്പം ആയുർവേദം തന്നു, അതിൻ്റെ അകത്തുള്ള ഈ പിന്നെ പച്ചില അല്ലെങ്കിൽ വേര് ചതച്ചരച്ചെടുത്ത് അതിൻ്റെ അകത്തുള്ള സാധനം എന്താണ്? ഏതെങ്കിലും ഒരു പിന്നെ കെമിക്കലാണ്. കെമിക്കൽ നമ്മുടെ ശരീരം അല്ലെ നമ്മുടെ ഈ പ്രകൃതി തന്നെ ഫുൾ കെമിക്കലാണ്. കെമിക്കൽ അല്ലാത്ത ഒരു സാധനം ഇല്ല.
ഇവിടെ ഇല്ല.
എന്തെങ്കിലും രീതിയിലുള്ളൊരു കെമിക്കലാണ്. നമ്മുടെ ശ്വാസം വലിക്കുന്ന ഓക്സിജൻ O2 എന്ന് പറഞ്ഞൊരു കെമിക്കലാണ്.
O2,
കാർബൺ ഡയോക്സൈഡ് കെമിക്കലാണ്. അതുപോലെ ഉപ്പ്, എല്ലാം കെമിക്കലാണ്.
ഉപ്പ്,
അപ്പോൾ അതുകൊണ്ട് ഈ കെമിക്കൽ എന്നുള്ളൊരു വാക്കെന്ന് പറഞ്ഞാൽ ആൾക്കാർ ഈ ഇൻസെക്ടിസൈഡ് പോലത്തെ ഒരു സാധനം എന്നുള്ളതാണ് മനസ്സിലേക്ക് കരുതുന്നത്. അതുകൊണ്ട് അത് തെറ്റാണ്. കെമിക്കൽ എന്ന് പറയുന്നത് നമ്മുടെ ശരീരം മുഴുവൻ, അല്ല നമ്മുടെ ശരീരം തന്നെ ഫുൾ കെമിക്കലാണ്. ഒരു കെമിക്കൽ ഫാക്ടറിയാണ് നമ്മുടെ ശരീരം.
അതെ,
ആ വിവിധ റിയാക്ഷൻസ് നടക്കുന്നതിൻ്റെ എക്സ്പ്രഷനാണ് നമ്മൾ ഈ കാണുന്നതും ചിരിക്കുന്നതൊക്കെ. അപ്പോൾ അതുകൊണ്ട് കെമിക്കൽ എന്നുള്ള വാക്കിനെക്കുറിച്ച് പേടിക്കണ്ട. അത് മോഡേൺ മെഡിസിൻ അല്ല. എന്തെങ്കിലും ആക്ഷൻ ഏതെങ്കിലും ശരീരത്തിൽ എന്തെങ്കിലും മെഡിസിൻ ഏതെങ്കിലും ശാഖക്കാർ കൊടുത്താലും അതെല്ലാം കെമിക്കലാണ്.
കെമിക്കൽസ് ആണ്,
അതുകൊണ്ട് കെമിക്കൽ എന്ന സംഭവത്തെക്കുറിച്ച് പേടിക്കണ്ട.
പേടിക്കണ്ട.
പിന്നെ പേടി എങ്ങനെയാണ് വരുന്നത്? കെമിക്കൽ എപ്പോഴാണ് അപകടമാകുന്നത്? നമ്മൾ റേഡിയേഷൻ്റെ കാര്യം പറഞ്ഞതുപോലെ ഇതെത്രമാത്രം നമ്മുടെ ശരീരത്തിലേക്ക് ചെല്ലുന്നു എന്നുള്ളതനുസരിച്ചാണ് ഒരു കെമിക്കൽ അപകടകാരിയാണോ അല്ലയോ എന്നുള്ളത് മനസ്സിലാകുന്നത്. അപ്പോൾ നമ്മൾ നമ്മുടെ ഓക്സിജൻ എടുത്താൽ, ഓക്സിജൻ എന്ന കെമിക്കൽ നമുക്ക് അത് കിട്ടേണ്ട അളവിൽ കൂടുതലാകുകയാണെങ്കിൽ നമ്മളൊരു ഇപ്പം നമ്മുടെ ഏകദേശം കിട്ടുന്നതിനേക്കാളും കൂട്ടി ഒരു 50% കൂടുതൽ ഓക്സിജൻ വലിച്ചാൽ നമ്മൾ മരിച്ചു പോകും. നമുക്ക് ഏറ്റവും കൂടുതൽ ആവശ്യമുള്ള സാധനമാണ് ഓക്സിജൻ, നമുക്ക് ജീവൻ നിലനിൽക്കാനായിട്ട്.
അതെ.
5 മിനിറ്റ് കഴുത്തെ പിടിച്ചാൽ നമ്മൾ താഴെ വീണ് ചത്തുപോകും. പക്ഷേ അതേപോലെ തന്നെയാണ് ഇത് കൂടുതലെടുത്താലും. അപ്പോൾ അതുകൊണ്ട് ഇതിൻ്റെ ക്വാണ്ടിറ്റി എന്തേരം നമ്മുടെ ശരീരത്തിൽ എത്തുന്നു എന്നുള്ള, അല്ലെങ്കിൽ നമ്മുടെ ശരീരത്തിന് എത്ര താങ്ങാൻ സാധിക്കുന്നു എന്നുള്ളതനുസരിച്ചാണ് ഈ കെമിക്കൽ ഒരു വിഷമാകുന്നതോ അല്ലെങ്കിൽ നമുക്ക് നല്ലതാവുന്നതോ ചെയ്യുന്നത്.
നല്ലതാവുന്നത്.
അപ്പോൾ അതുകൊണ്ട് കെമിക്കൽ എന്നുള്ള വാക്കല്ല, എത്ര നമ്മൾ എക്സ്പോസ്ഡ് ആകുന്നു എന്നുള്ളതാണ് നമ്മുടെ പ്രശ്നം. അതുകൊണ്ട് മോഡേൺ മെഡിസിൻ മരുന്ന് കെമിക്കലാണ്. പിന്നെ അപ്പോൾ മനസ്സിലായോ, കെമിക്കൽ എന്ന് പറഞ്ഞാൽ നമ്മൾ പേടിക്കണ്ട, അത് നോർമൽ ഉള്ളൊരു സാധനമാണ്, അതിൻ്റെ ആവശ്യമാണ്.
കെമിക്കൽ ആവശ്യമാണ്.
അത് നമ്മുടെ ശരീരത്തിൽ എത്ര കയറുന്നു എന്നുള്ളതനുസരിച്ചാണത് ടോക്സിനാവുന്നോ അല്ലെങ്കിൽ അല്ലാതാവുന്നത്. ഇനി മോഡേൺ മെഡിസിൻ്റെ കെമിക്കൽ Side effects.
side effect.
നമുക്ക് മോഡേൺ മെഡിസിൻ്റെ ഒരു ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മോഡേൺ മെഡിസിൻ കംപ്ലീറ്റ്ലി റിസർച്ച്ഡാണ്. ഒരു സാധനം നമ്മുടെ ശരീരത്തേക്ക് ചെല്ലുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, പാരസെറ്റമോൾ എന്ന് പറഞ്ഞാൽ അസറ്റമിനോഫിൻ എന്ന് പറഞ്ഞാൽ കെമിക്കലാണ്.
കെമിക്കൽ.
അത് നമ്മുടെ ശരീരത്തേക്ക് കൊടുക്കുമ്പോൾ അത് എത്ര നമ്മുടെ ശരീരത്തിൽ ചെന്ന് കഴിഞ്ഞാൽ അത് എന്തൊക്കെ ആക്ഷൻസാണ് നമുക്ക് ലഭിക്കുന്നത്. ഒരു കെമിക്കൽ അത് നമുക്കതിനെക്കുറിച്ച് കൃത്യമായിട്ട് അറിയാം. എല്ലാത്തിനും എല്ലാം ഗുണം മാത്രമല്ല, ദോഷങ്ങളും ഉണ്ടാവും. അപ്പോൾ അതുപോലെ തന്നെ ഒരു ഡോസ് എത്ര എത്ര ഇത് കൂടുതൽ നമ്മുടെ ശരീരത്തിൽ നിന്ന് നമുക്ക് അപകടം ഉണ്ടാവും, ഇത് നമുക്ക് കൃത്യമായിട്ടറിയാം. അതുപോലെ നമ്മൾ കൃത്യമായിട്ട് ആ മരുന്നിൻ്റെ പാക്കറ്റിൻ്റെ പുറത്ത് തന്നെ എഴുതിയിട്ടുണ്ട്, ഈ മരുന്ന് കഴിച്ചാൽ ഇതിന് ഇത്രയാണ് അലവബിൾ ഡോസ്, ഇത് കൂടുതൽ ചെന്നാൽ ഇതിങ്ങനെയാണ് പ്രശ്നം, ഈ അലവബിൾ ഡോസിൽ കഴിച്ചാൽ എന്തൊക്കെയാണ് എക്സ്പെക്റ്റഡ് side effects. അപ്പോൾ അതുകൊണ്ടാണ് ഈ നമ്മൾ പറയുന്നതുകൊണ്ടാണ് ഇതിന് side effect ഉണ്ടെന്ന് പറയുന്നത്. മറ്റ് ബ്രാഞ്ചുകൾ ഈ പറഞ്ഞതുപോലെ പേരെടുത്ത് പറയുന്നില്ല, ഈ ബ്രാഞ്ചുകളിലൊന്നും ഈ എന്ത് സാധനമാണ് ഇതിൻ്റെ അകത്ത് ആക്ട് ചെയ്യുന്നതെന്ന് ആർക്കും അറിയത്തില്ല. നമ്മളൊരു ചെടി പിഴിഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ നമ്മളിപ്പം എന്താ പറയുക, നമ്മൾ പിന്നെ നേച്ചറിൽ നിന്ന് ഇപ്പം നമ്മൾ എന്താ നമ്മുടെ ഈ ആദമവ എന്ന് പറഞ്ഞ ഈ ചെടി കണ്ടിട്ടുണ്ടോ? അതിൻ്റെ അകത്ത് എന്നുള്ള ഒരു സാധനമാണ് വിൻക ആൽക്കലോയിഡ്സ് എന്ന് പറയുന്നത്. ലങ് ക്യാൻസറിൻ്റെ ഒക്കെ ഒരു പ്രധാന മരുന്നാണത്.
ഓ,
പക്ഷേ ഈ ചെടി പിടിച്ചു കൊടുക്കുന്നവർക്ക് അറിയത്തില്ല ആ സാധനമാണ്. ആ ചെടിയിൽ ഇത് കൂടാതെ തന്നെ 100,000 വേറെ ആൽക്കലോയിഡ്സ് ഉണ്ട്.
ഉണ്ട്.
അപ്പോൾ ഈ ആൽക്കലോയിഡ് എന്താണെന്ന് പോലും അവർക്കറിയത്തില്ല. അത് കൃത്യമായി ഐഡൻറ്റിഫൈ ചെയ്തതിന് ശേഷമാണ് മോഡേൺ മെഡിസിൻ അത് ചികിത്സയ്ക്ക് എടുക്കുന്നത്. അപ്പോൾ ചികിത്സയ്ക്ക് എടുക്കുമ്പോൾ അതിൻ്റെ അകത്ത് എല്ലാം എന്തൊക്കെ എഫക്റ്റ് ഉണ്ട് ഇല്ല എന്നുള്ള കാര്യം നമുക്കറിയാം. അപ്പോൾ അതുകൊണ്ട് സൈഡ് എഫക്റ്റിനെ കുറിച്ച് പേടിക്കണം, കാരണം ഇതെല്ലാം അറിയാവുന്ന കാര്യമാണ്. അപ്പോൾ മറ്റ് ശാഖകളിൽ side effect ഇല്ല എന്ന് പറയുന്നതിൻ്റെ കാര്യം പഠനങ്ങൾ നടന്നിട്ടില്ല എന്നുകൊണ്ട് തന്നെയാണ്. രണ്ടാമത്, എന്തൊക്കെ ആൽക്കലോയിഡാണ് ഈ ആക്ഷൻസ് ഉണ്ടാക്കുന്നതെന്നെ അവർക്കറിയത്തില്ല. അപ്പോൾ അതുകൊണ്ട് അറിവില്ലായ്മയാണ് അവിടെയുള്ള കാര്യം. അറിവില്ലാത്തതുകൊണ്ട് side effect ഇല്ല എന്ന് പറയുന്നു. പക്ഷേ നമുക്കിതിനെക്കുറിച്ചെല്ലാം കൃത്യമായി അറിയാവുന്നതുകൊണ്ടും ഇതിൻ്റെ side effect എന്താണെന്ന് അറിയാവുന്നതുകൊണ്ടും side effect ഉണ്ട് എന്നും ഇന്നതിന്നതാണെന്ന് നമ്മൾ വ്യക്തമായി പറയുന്നു. side effect ഇല്ല എന്ന് പറയുന്നതിൻ്റെ അർത്ഥം ഒന്നുകിൽ യാതൊരു എഫക്റ്റും ഇല്ലാത്ത വെറും വെള്ളം മാത്രമാണ്. രണ്ടാമത്തെ കാര്യം, സൈഡ് എഫക്റ്റിനെ കുറിച്ചോ അല്ലെങ്കിൽ അതിൻ്റെ ആക്ഷൻസിനെ കുറിച്ചോ ഇവർക്ക് അറിയില്ല, അല്ലെങ്കിൽ ഇതിൻ്റെ അകത്ത് എന്താണ് ഇതിൻ്റെ അകത്ത് ഈ ഇന്ന ഇന്ന ആക്ഷൻസ് ഉണ്ടാക്കുന്നത് അറിയാൻ പാടില്ല എന്നുള്ളതാണ് ഇതിനുള്ള ഏറ്റവും വ്യക്തമായ ഉത്തരം.
ഉത്തരം. Okay, that is very clear.